ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉസ്താദ് മാണിയുടെ ലീലാവിലാസങ്ങൾ. പണി വരുന്നുണ്ട് മാണിപ്പറമ്പ, സൂക്ഷിച്ചോ. എൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്ന ഈ മുന്നേറ്റക്കാര്, വിമതര്, ഈ പപ്പരാറ്റ്സി എന്ന് പറയില്ലേ, ആ വിവരദോഷികളായ അവര് അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അരിയെവിടെ തുണിയെവിടെ പറയൂ പറയൂ നമ്പൂരി, EMSന്റെ കാലത്തുള്ളൊരു മുദ്രാവാക്യമാണിത്. ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. കെ കരുണാകരന്റെ കാലത്തെ ഒരു മുദ്രാവാക്യമായിരുന്നു. അസത്യം കലർന്ന മുദ്രാവാക്യങ്ങളാണ്. അതിനേക്കാൾ എത്രയോ നാറിയ ഭരണം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ പല പരിവൃത്തി ഇതിങ്ങനെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവയിലെ അസത്യത്തിന്റെ അംശം വിസ്മരിക്കപ്പെടുകയും അത് സത്യമാണെന്ന് തോന്നിപ്പോവുകയും ചെയ്യും. ഒരു നുണ തന്നെ അങ്ങനെ പല പ്രാവശ്യം ആവർത്തിക്കുക, ഒരു മുദ്രാവാക്യം, അസത്യമായ മുദ്രാവാക്യം പല പ്രാവശ്യം ആവർത്തിക്കുക. അപ്പോൾ അസത്യത്തിന്റെ അംശം പതുക്കെ പതുക്കെ വിസ്മരിക്കപ്പെട്ട് സത്യമാണെന്നുള്ള തോന്നൽ വരും. അതങ്ങനെ കുറെ പേര് ഒരുമിച്ച് കൂടി മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതൊരു വിഷം വമിക്കും, അതിൽ നിന്ന് വിഷം വ്യാപിക്കും. ഈ വിഷം കുറെ പേരുടെ ഇന്ദ്രിയങ്ങളെ തളർത്തും. തളർന്ന ഇന്ദ്രിയങ്ങൾക്ക് അസത്യത്തെ സത്യത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയില്ല. അവര് ഈ ഇന്ദ്രിയങ്ങൾ തളർന്നു പോയാൽ അസത്യത്തെ സത്യമായി സ്വീകരിക്കാൻ അവര് തയ്യാറാകും. ഇത് എം കൃഷ്ണൻ നായർ സാഹിത്യവാര ഫലത്തിൽ കുറിച്ചതാണ്. എന്തിനാണ് ഞാൻ ഇവിടെ ഇത് സൂചിപ്പിച്ചത്? ഈ വിമതരും, എറണാകുളം വിമതരും അൽമായ മുന്നേറ്റക്കാരും അസത്യമായ മുദ്രാവാക്യങ്ങൾ ഇങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കുക. മാണിപ്പറമ്പനെ വിലക്കി പോളണ്ട് മെത്രാൻ, മാണിപ്പറമ്പനെ വിലക്കി പോളണ്ട് മെത്രാൻ. പോളണ്ട് മെത്രാൻ, അങ്ങനെ ഒരു മെത്രാൻ ഉണ്ടാവോ? ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇന്ത്യ മെത്രാൻ ഒരു മെത്രാനുണ്ടോ? ഉണ്ടാവുമായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ. ഈ വിമതർക്ക് എന്നെക്കാൾ വിവരമുണ്ടല്ലോ. വത്തിക്കാൻ വടിയെടുത്തു, മാണിപ്പറമ്പൻ വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. വീഡിയോസ് ഒന്നൊന്നായി യൂട്യൂബിൽ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിദ്വേഷ പ്രചാരണ വീഡിയോസ്. ഏത് വീഡിയോസാണ് എവിടെയാണ് നീക്കം ചെയ്തതെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്റെ യൂട്യൂബ് ചാനലിൽ ഇതുവരെ ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. മാണിപ്പറമ്പിൽ എന്ന് പറഞ്ഞാൽ ഞാനാണ്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇവരേതാണ് ഈ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് നടക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ മാണിപ്പറമ്പന്റെ മലയാളത്തിലുള്ള വീഡിയോസ് കേട്ട് പോളണ്ടിലെ മെത്രാൻ ഏതെല്ലാം മെത്രാന്മാർക്കാണാവോ അതിന്റെ മലയാളം മനസ്സിലായത്? അങ്ങനെ വിലക്കാനേ. ഈ കുറച്ചെങ്കിലും കേട്ടാൽ വിശ്വസിക്കുന്ന നുണ വേണ്ടേ പ്രചരിപ്പിക്കാൻ മുന്നേറ്റക്കാരെ, വിമതരെ? കുറച്ചെങ്കിലും കേട്ടാൽ വിശ്വസിക്കാൻ തോന്നുന്ന നുണ വേണ്ടേ പറയാൻ? കഷ്ടം.
പക്ഷേ ഈ കാളകൂട വിഷം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ ഇന്ദ്രിയങ്ങളെ തളർത്തും. അവർക്ക് സത്യവും അസത്യവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാതെ വരും. അത് അവരുടെ കൂട്ടത്തിലുള്ളവർക്കാണ്. എന്റെ കൂട്ടത്തിലുള്ളവർക്കോ സഭയുടെ കൂട്ടത്തിലുള്ളവർക്കോ പ്രശ്നം ഉണ്ടാവില്ല. അവർക്കത് അവരുടെ ഇന്ദ്രിയങ്ങൾ തളരില്ല. പക്ഷേ അൽമായ മുന്നേറ്റക്കാരുടെയും വിമതരുടെയും കൂട്ടത്തിലുള്ളവർ പലരുടെയും ഇന്ദ്രിയങ്ങൾ തളർന്നു കിടക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് അസത്യവും സത്യവും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയില്ല. അതാണ് അവരുടെ പ്രശ്നവും. അതാണ് അവരുടെ പ്രശ്നം. സത്യമേത് അസത്യമേത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം, ഇരുളേത് വെളിച്ചമേത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവര് അവരുടെ ഹൃദയം കഠിനമായി പോയിരിക്കുന്നു. അതിങ്ങനെ കുറേ നാൾ പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാപം പാപമാണെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റാതെ വരും. അതിനാണ് ഹൃദയകാഠിന്യം എന്ന് പറയണേ. ഈ മറ്റന്നാള് ഞാൻ പൗലോസ് ശ്ലീഹ സഭകൾ സ്ഥാപിച്ച ഗ്രീസിലെ ആഥൻസ്, പിന്നെ കൊരിന്തോസ് എന്നീ പട്ടണങ്ങളിലേക്ക് പോകുകയാണ്. പുരാതന പട്ടണങ്ങളാണ്. അവിടെ നിന്നും പള്ളിയില്ല. പിന്നെ പ്രവാസത്തിൽ യോഹന്നാൻ ശ്ലീഹ പ്രവാസത്തിലായിരുന്ന പാത്മോസ് ദ്വീപിലേക്ക് പോകും. വെളിപാട് പുസ്തകം രചിക്കപ്പെട്ട പത്മോസ് ദ്വീപ് 18 മാസം യോഹന്നാൻ അവിടെ പ്രവാസത്തിലായിരുന്നു. ഒരു 40 പേര് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ കോൺഫറൻസ് ഉണ്ട്. പ്രധാനമായും എൻ്റെ കോൺഫറൻസ്, കുർബാന, വേറൊരു അച്ഛനും കൂടിയുണ്ട്, പിന്നെ പള്ളിപ്രസംഗം, പിന്നെ ആ പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രപരമായ വസ്തുതകൾ. ഇതിനു വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോ ഈ ആഥൻസ് നഗരത്തിലും അതുപോലെ പഴയ കൊറിന്തോസിലൊന്നും അങ്ങനെ അവശിഷ്ടങ്ങളേ ഉള്ളൂ പഴയ പട്ടണങ്ങളുടെ, അവിടെ ഒന്നും പള്ളിയില്ല. പൗലോസ് ശ്ലീഹ എവിടെയാണ് സ്ഥിരമായിട്ട് വന്ന് പ്രസംഗിച്ചത്? ഇതൊക്കെ ഞാൻ ചെറിയ വീഡിയോസിലൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനിയുള്ള വീഡിയോസിൽ ഇടും ചെയ്യാം. അപ്പോൾ അവിടെ ആ സ്ഥലത്ത് നമ്മൾക്ക് കുർബാന അർപ്പിക്കാൻ ഒരു മോഹമുണ്ട്. പക്ഷെ അവിടെ നമുക്ക് കുർബാന അർപ്പിക്കാനായിട്ട് നമുക്ക് പള്ളിയില്ല. വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ പറയാം. അപ്പൊ അങ്ങനെ പള്ളിയില്ലാത്തൊരു സ്ഥലത്ത്, പ്രധാനപ്പെട്ട ചരിത്രപരമായി വളരെ പ്രധാനപ്പെട്ട സ്ഥലത്ത് പൗലോസ് ശ്ലീഹ അങ്ങനെ കയറി നിന്ന് പ്രസംഗിച്ച ആരിയോപാഗസ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഈ കപ്പലിറങ്ങി വന്നിട്ട് പ്രസംഗിച്ചിരുന്ന സ്ഥലം, 1.5 വർഷത്തോളം കോറിന്തോസിൽ പൗലോസ് താമസിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് കുർബാന അർപ്പിക്കണമെങ്കിൽ എന്താ ഒരു മാർഗം? പള്ളിയില്ല, ബലിപീഠമില്ല, എന്താ മാർഗം? സഭയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, പക്ഷെ അൽമായ മുന്നേറ്റക്കാർക്കും വിമതർക്കും അറിയില്ല. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, നമ്മൾ ദപ്പ എന്ന് പറയുന്ന സംഗതിയുണ്ട്. തബലീത്ത, തബലൈത്ത എന്നൊക്കെ പറയും. ലിറ്റർജിയെ കുറിച്ചുള്ള എന്റെ ക്ലാസ്സിൽ ഞാനത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ അത് കാണിക്കുകയാണ്. ഇത് നിങ്ങൾ കാണണം. നമ്മൾ വളരെ ഭദ്രമായി ഇതിനൊരു മറ്റൊരു കവർ കൂടിയുണ്ട്. ആ കവറിലാണ് ശരിക്കും വെക്കേണ്ടത്. അതൊന്ന് വാഷ് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. ഇത് നാളെ പോകേണ്ട കാരണമുള്ളത് കൊണ്ട് ഇത് ഇങ്ങനെ തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഈ ദപ്പ എന്ന് പറയുന്നത്.
പോർട്ടബിൾ ഓൾട്ടർ എന്നാണ് ഇത് പറയുക. പോർട്ടബിൾ ഓൾട്ടർ, കൊണ്ടു നടക്കാവുന്ന അൾത്താര. അത് നമ്മുടെ സാധാരണ മറ്റേ അൾത്താര പോലെ തന്നെ ഈ നമുക്ക് വഴിയിൽ വെച്ചോ യാത്രയിലോ കുർബാന അർപ്പിക്കണമെങ്കിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ട ഒരു അൾത്താരയാണ്, ബലിപീഠമാണ് ഈ ദപ്പ എന്ന് പറയുന്ന തബലീത്ത അല്ലെങ്കിൽ തബലൈത്ത എന്ന് പറയുന്ന ഈ പോർട്ടബിൾ ഓൾട്ടർ. ഇത് വെച്ചിട്ട് പിന്നെ നമ്മൾ തുണികളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. ഇതിന്റെ ഈ മറ്റു വിശദാംശങ്ങളൊക്കെ ഞാൻ ആ ലിറ്റർജിയെ കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഗ്രീസിൽ പോയിട്ടുണ്ട്. അവിടെ കുർബാന അർപ്പിക്കുന്ന സംഗതികൾ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ വിമതരും മുന്നേറ്റക്കാരും എടുത്തിട്ട് ദേവാലയ വീരില്ലാതെ മാണിപ്പറമ്പൻ കുർബാന അർപ്പിക്കുന്നു, ബലിപീഠമില്ലാതെ കുർബാന അർപ്പിക്കുന്നു, പള്ളിയില്ലാതെ കുർബാന അർപ്പിക്കുന്നു, പിന്നെയാണോ ഇവിടെ വന്നിട്ട് ഏകീകൃത കുർബാന വേണം, ദൈവോന്മുഖ കുർബാന വേണം എന്നൊക്കെ പറയണേ എന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോസ് എടുത്തിടുന്നുണ്ട്. ഇവർക്ക് ഈ വക കാര്യങ്ങൾ യാതൊന്നും അറിയില്ല. നമ്മളൊരു പള്ളിയില്ലാത്ത സ്ഥലത്ത് പോയാൽ കുർബാന അർപ്പിക്കാൻ എന്താണ് മാർഗം എന്ന കാര്യം അവർക്കറിയില്ല. നമ്മൾ ഏകീകൃത കുർബാന വേണമെന്ന് പറഞ്ഞാൽ അതാണ് പൊതു മാനദണ്ഡം. അതേസമയം നമ്മൾ വളരെ ആദിവാസികളുടെ ഇടയിൽ പോയി അവിടെ പള്ളിയൊന്നുമില്ല, അപ്പൊ നമുക്ക് കുർബാന അർപ്പിക്കാനോ? നമ്മൾ ഈ പോർട്ടബിൾ ഓൾട്ടർ കൊണ്ടുപോകും, കൊണ്ടു നടക്കാവുന്ന ആൾക്കാരെ കൊണ്ടുപോയി അങ്ങനെയാണ് കുർബാന അർപ്പിക്കുക. അങ്ങനെയാണ് സഭയുടെ നിയമം. ഇത് മനസ്സിലാക്കാതെ വെറുതെ അന്നത്തെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മുൻപ് ഇതിപ്പോ ഞാൻ പല പ്രാവശ്യം പോകുന്നത്, ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട് ഈ ഗ്രീസിലും ഇവിടെയൊക്കെ. അത് ഈ ഇങ്ങനെയുള്ള കോൺഫറൻസും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഞാൻ ആദ്യമായിട്ട് ഗ്രീസിൽ പോയപ്പോൾ അപ്പോഴും വേറൊരു അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 50 പേരോളുണ്ടായിരുന്നു. അപ്പൊ ആ അച്ഛനാണ് അവിടെയുള്ള, അത് നമ്മൾ ഫിലിപ്പിയിൽ ഫിലിപ്പി ലേഖനം ഉണ്ടല്ലോ, ആ ഫിലിപ്പി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഗ്രീസിന്റെ വടക്ക് ഭാഗത്ത്. തെസലോണിക്കയിൽ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി അങ്ങനെ ഫിലിപ്പിയിലും. അങ്ങനെ ഫിലിപ്പിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു പള്ളിയിൽ ഓർത്തഡോക്സ് പള്ളിയുണ്ട്. ഗ്രീസിൽ പ്രധാനമായും ഓർത്തഡോക്സുകാരാണ്, ഗ്രീക്ക് ഓർത്തഡോക്സ്. അപ്പൊ അവിടെ ഗ്രീക്ക് ഓർത്തഡോക്സുകാരുടെ പള്ളിയുണ്ട്. അപ്പൊ ആ പള്ളിയിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ടാകണം, അതൊക്കെ അച്ഛനാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഗ്രീസിൽ പോണേ, 50 പേരുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ കുർബാനയ്ക്കിടയിൽ പ്രസംഗം എന്റെയാണ്. ഞാൻ പ്രസംഗം പറഞ്ഞു. അപ്പൊ അവിടുത്തെ ഒരു കപ്പ്യാരെ പോലത്തെ ഒരാളോട് അച്ഛനൊക്കെ സംസാരിച്ചു. അങ്ങനെ കുർബാന തുടങ്ങി. പ്രസംഗം ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പള്ളിയുടെ ഉത്തരവാദിത്തമുള്ള ഒരു ഗാർഡിയനോ അങ്ങനെ ഒരാൾ വന്നു. അദ്ദേഹം പുറകിൽ നിന്നിട്ട് ഇങ്ങനെ കൈ കൊട്ടിയിട്ട് പറഞ്ഞു, സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ പേടിച്ചു പോയി, എന്താണാവോ ദേശവിരുദ്ധമായിട്ട് വല്ലതും പറഞ്ഞോ അതൊക്കെയാ. അപ്പൊ പുള്ളി പറഞ്ഞു, നിങ്ങൾക്കിവിടെ കുർബാന അർപ്പിക്കാൻ പറ്റില്ല, പ്രസംഗം കഴിയും, പ്രസംഗം നിർത്തിക്കോ, പ്രസംഗം അവസാനിപ്പിക്കാം, പ്രസംഗം നിങ്ങൾ പൂർത്തിയാക്കിക്കോ, അതിന് പുറത്തിറങ്ങണം. അപ്പം നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, കുർബാന പകുതി. അപ്പൊ ഞങ്ങൾ നേരെ മുമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു അരുവി. അപ്പൊ അവിടെ നമ്മുടെ ഗൈഡ് പറഞ്ഞു, ഈ അരുവിയിലാണ് പൗലോസ് ശ്ലീഹ ലിഡിയായി മാമോയിസ മുക്കിയത്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട് താനും. അതായത് യൂറോപ്പിലെ ആദ്യത്തെ സ്ത്രീ മാമോയിസ മുക്കപ്പെട്ടതാണ്. അതിന് തൊട്ട് മുമ്പിലാണ് ഈ ഓർത്തഡോക്സ് പള്ളി. അപ്പൊ ഞങ്ങള് ഈ ലിഡിയയെ, യൂറോപ്പിലെ ആദ്യത്തെ വനിതയെ പൗലോസ് ശ്ലീഹ മാമോയിസ മുക്കിയ ആ ലിഡിയ മാമോയിസ മുക്കിയതിന്റെ അവിടെ വെച്ച് ഞങ്ങള് ഈ ദപ്പൊക്കെയിട്ട് ഞങ്ങൾ കുർബാന കണ്ടിന്യൂ ചെയ്തു.
കുർബാന കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കുർബാന പൂർത്തിയാക്കാൻ നിങ്ങൾ അനുവദിക്കാതിരുന്നേ? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, ലത്തീൻ സഭയുടെ ഈ ജനാഭിമുഖ കുർബാന കൂദാശയായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. ലത്തീൻ സഭയുടെ ഈ ജനാഭിമുഖ കുർബാന കൂദാശയായിട്ട് ഞങ്ങൾ പരിഗണിക്കുന്നില്ല. പള്ളിയിൽ കൂദാശ അർപ്പിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് സമ്മതിക്കാത്തത്. ഓർത്തഡോക്സ്, ഗ്രീക്ക് ഓർത്തഡോക്സിലെ അതിന്റെ ആ പള്ളിയിലെ ഗാർഡിയൻ പറഞ്ഞ കാര്യം പറയണേ. അതായത് ഓർത്തഡോക്സുകാര് ലത്തീൻ സഭയിലെ ജനാഭിമുഖ കുർബാനയെ കൂദാശയായിട്ട് കാണുന്നില്ല. അത് പെന്തക്കോസ്തുകാരുടെ ഒരു പരിപാടി പോലെ, ഇല്ല ഒരു കൂട്ടപ്രാർത്ഥന പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഒരു സാമൂഹിക മീറ്റിംഗ്, ദൈവോന്മുഖമായിട്ടല്ലെങ്കിൽ കൂദാശയാകില്ലെന്നാണ് ഓർത്തഡോക്സുകാരുടെ വിശ്വാസം. അതുകൊണ്ടാണ് അവിടെ കുർബാന ചൊല്ലാൻ അനുവദിക്കാതിരുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അപ്പൊ നമുക്ക് എല്ലാവിടെയും നമുക്ക് ഇതുപോലെ കുർബാന അർപ്പിക്കാൻ കഴിയില്ല, അവരനുവദിക്കില്ലേ പലയിടത്തും. അപ്പോഴൊക്കെ നമുക്ക് ഈ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടു നടക്കാവുന്ന അൾത്താർ എന്ന് പറഞ്ഞ ദപ്പ അല്ലെങ്കിൽ തബലീത്ത അല്ലെങ്കിൽ തബലൈത്ത വേണം. ഇനി ഇപ്പൊ ഞാൻ പോയി 12 ദിവസം ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞു, ഇതിന്റെ ഫോട്ടോസൊക്കെ അവരിടും. അപ്പൊ നിങ്ങൾ പിന്നെയും മാണി പറമ്പിലച്ചൻ ദേവാലയ വിരിയില്ലാതെ ജനാഭിമുഖമായി പിന്നെ ബലിപീഠമില്ലാതെ കുർബാന അർപ്പിക്കുന്നു പറഞ്ഞ് വീഡിയോസ് ഇടും. ഈ പറഞ്ഞ അൽമായ മുന്നേറ്റക്കാരും വിമതരും. അവർക്ക് വിവരമില്ല, ലോക പരിചയമില്ല. നമ്മൾ വിചാരിക്കും എറണാകുളത്ത് അല്ല കേരളത്തിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഏരിയയാണ് എറണാകുളം. വെറുതെ പറയാ, അവർ പൊട്ടക്കുളത്തിലെ തവളകളാണ്. അവർക്ക് ഈ ലോകം എന്തെന്നറിയില്ല, സഭ എന്തെന്നറിയില്ല, സുറിയാനി സഭ എന്തെന്നറിയില്ല, കൽദായ സഭ എന്തെന്നറിയില്ല, യാതൊന്നും അറിയില്ല. കുറച്ച് പണം ഉണ്ടാക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഭൗതിക കാര്യങ്ങളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. ഈ ആധ്യാത്മികവും കൗദാശികവും സഭാത്മകവുമായ കാര്യങ്ങളിൽ അവർ വട്ടപൂജ്യമാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ എന്റെ പിന്നാലെ നിന്നിട്ട് എന്നെ ഇങ്ങനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഇത്തരം അറിവില്ലായ്മയിൽ നിന്നുള്ള ചില ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിടുന്നത്. അപ്പൊ നിങ്ങൾ ഈ എന്റെ സഭയോടൊപ്പം നിൽക്കുന്നവർ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ കൊള്ളാം. കാരണം നിങ്ങൾക്കും ഈ വക കാര്യങ്ങളിൽ അറിവില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളും അവരുടെ പ്രചാരണത്തിൽ വീണ് പോകാം, പെട്ടുപോകാം. ഈ എറണാകുളം എന്താണ് വോയിസ് ഓഫ് എറണാകുളം, കലയന്താനി കാഴ്ചകൾ, അങ്ങനെ അവർക്കൊന്നും ഇരിക്കപ്പുറതിയില്ല. പിന്നെ ഇപ്പം കുറെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ അനുവാദമില്ലാണ്ട് എന്നൊക്കെ ചേർത്തിരിക്കുക. എന്തിനെന്നറിയോ? ആ വാട്സാപ്പ് ഗ്രൂപ്പുകൾ മുഴുവൻ എന്നെ തെറി പറയാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന, എന്നെ തെറി പറയാൻ വേണ്ടി കുറെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ എന്റെ അനുവാദമില്ലാതെ അവരൊക്കെ ചേർത്തിരിക്കുക, എന്റെ പേര് ചേർത്തിരിക്കുക. ഞാൻ അതിനകത്ത് അവർ കിടക്കട്ടെ. ഈ പലരും എന്നോട് ചോദിക്കാൻ, അച്ഛന് ഈ തെറികൾ കേൾക്കുമ്പോൾ അച്ഛന് വിഷമമുണ്ടോന്ന്. എന്ത് വിഷമം, എന്ത് വിഷമം? സത്യമായ കാര്യം വിമർശനമാണെങ്കിൽ ഞാൻ ഉൾക്കൊള്ളും. അല്ലാത്തതൊക്കെ ഇത്തരം വൃത്തികേടുകൾ പറയുന്നത് നമ്മൾ എന്തിനു വിഷമിക്കണം? അവരുടെ സ്റ്റാൻഡേർഡ്, അവരുടെ മനസ്സ്, അവരുടെ ഈ മലീമസമായ മനസ്സ് വെളിപ്പെടുന്നല്ലാതെ എന്നെ അത് ബാധിക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അങ്ങനെ എന്നെ ബാധിക്കുമെന്ന്? എന്നെ അടുത്തറിയാവുന്ന ആളുകൾക്ക് മനസ്സിലാകും. എല്ലാവർക്കും അറിയാം എന്നെ ബാധിക്കില്ല. അത് ഒരു രോമം പോലും ബാധിക്കില്ല. അത് പോട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, ഈ ഐൻസ്റ്റൈനെതിരെ 100 ശാസ്ത്രജ്ഞന്മാർ എന്ന് പറഞ്ഞിട്ട് പണ്ട് ഹിറ്റ്ലർ ഒരു പുസ്തകം എഴുതിച്ചു ഐൻസ്റ്റൈനെതിരെ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഐൻസ്റ്റൈൻ പറഞ്ഞു, എനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ 100 ശാസ്ത്രജ്ഞന്മാരൊന്നും എനിക്കെതിരെ എഴുതേണ്ട കാര്യമില്ല, ഒരാൾ പറഞ്ഞാൽ തന്നെ അധികം. എനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ 100 ശാസ്ത്രജ്ഞന്മാരൊന്നും വേണ്ട, ഒരാൾ പറഞ്ഞാൽ മതി. മാണിപ്പറമ്പിലച്ചന് തെറ്റുപറ്റിയാൽ തെറ്റുപറ്റാം, മനുഷ്യനാണ്, തെറ്റുപറ്റാം. നിങ്ങൾ ഇങ്ങനെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടും പുറകെ ഇങ്ങനെ പപ്പരാക്സികളെ പോലെ പിന്നാലെ നടന്ന് എന്റെ മുറയിൽ തകർക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല. എനിക്ക് തെറ്റുപറ്റിയെങ്കിൽ നിങ്ങൾ ഒരാൾ പറഞ്ഞാൽ മതി, ഞാൻ സ്വീകരിക്കും. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഈ കമന്റ് ബോക്സ് അടയ്ക്കാത്തതിന് കാരണം. എനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ കറക്റ്റായിട്ട് ചിലപ്പോൾ തെറ്റ് പറ്റിയിട്ടുണ്ട്, നാക്കുപിഴ വന്നിട്ടുണ്ട്, ചിലപ്പം ഓർമ്മ ഇല്ലേ, ചില പേരുകൾ പറഞ്ഞപ്പോഴും കൊല്ലം പറഞ്ഞ വ്യത്യാസം വന്നിട്ടുണ്ട്, അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞാനവർക്ക് എന്റെ കണ്ണിൽപ്പെട്ടതിനെല്ലാം നന്ദി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റ് പറ്റാം എനിക്ക്, ഇല്ലെന്നില്ല. പക്ഷേ ഈ മൊറയിൽ തകർക്കാമെന്ന് വിചാരിച്ചിട്ട് വൃത്തികേടുകൾ പ്രചരിപ്പിച്ചാൽ അത് നമ്മളെ ബാധിക്കില്ല. ഈ ഫേസ്ബുക്കിലും അതുപോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലും മാണിപ്പറമ്പിലും ചില സ്ത്രീകൾ നിൽക്കുന്ന ഫോട്ടോഗ്രാഫ്സ് തപ്പിയെടുത്ത് മോശം ക്യാപ്ഷനുകളിട്ട് പ്രചരിപ്പിച്ച് വ്യക്തിഹത്യ നടത്തിയാൽ മാണിപ്പറമ്പിലച്ചന് മുറയെ തകർക്കാം, സഭയെ തകർക്കാം എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പറയാണ്, ആ പരിപ്പ് ഇവിടെ വേവില്ല, ആ പരിപ്പ് ഇവിടെ വേവില്ല. ഇപ്പോ എനിക്ക് ഒരു സ്ത്രീ ഇട്ട ഒരു ഫോട്ടോ, അതായത് ബെർലിനില്, ജർമ്മനിയിലെ ബെർലിനില്, അവിടെ ഞാൻ 5 കൊല്ലം കൊണ്ട് 30 ധ്യാനങ്ങൾ, വീക്കെൻഡ് റിട്രീറ്റ്, വെള്ളി ശനി ഞായർ, വെള്ളി ശനി ഞായർ, അങ്ങനെ 30 ധ്യാനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട് ജർമ്മനിയിലെ ബെർലിനിൽ. അവിടെ ഒരു കൊല്ലം, രണ്ടാമത്തെ 2010 മറ്റാന്ന് തോന്നുന്നു, 2007 മുതലാണ് ഞാൻ യൂറോപ്പിൽ പ്രസംഗിക്കാൻ തുടങ്ങിയത്. 2003 ഞാൻ വിദേശത്ത് പഠിപ്പിക്കാൻ തുടങ്ങിയത്. 2003 ആ കൊല്ലമാണ് എന്റെ ഡോക്ടറേറ്റ് കഴിഞ്ഞത്. 2007 ഞാൻ യൂറോപ്പിൽ തുടങ്ങുന്നത്. അങ്ങനെ ആ സമയത്ത്, അപ്പോ ആ ഘട്ടത്തിൽ ഏതോ ഒരു സമയത്തുള്ള ഒരു ഫോട്ടോ, അതായത് ആ സമയത്ത് ബെർലിനിൽ എന്നെ ക്ഷണിക്കാൻ, ഈ പോളണ്ടിലേക്ക് എന്നെ ക്ഷണിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് വന്നു. അതിന്റെ ലീഡർ, അതിന്റെ കുറച്ച് പേരുണ്ടായിരുന്നു. അവര് ജർമ്മനി എന്നാ എന്റെ ഓർമ്മ, അവര് നിർത്തിയിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുത്തു. ആ ഫോട്ടോയിൽ അതിന്റെ ലീഡർ ഇങ്ങനെ എന്നോട് ചേർന്ന് ഇങ്ങനെ പതുക്കെ കൈയോട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് എന്നെ, അതായത് അടുപ്പം കാണിക്കുന്നത്. ആ ഫോട്ടോ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.